ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. വെള്ളിയാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ തലേ ദിവസം ഒരു കഷ്ണം കൊള്ളിക്കിഴങ്ങൊക്കെ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചില്ല, വെള്ളത്തിലിട്ട് പുറത്ത് തന്നെയാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇത് ഇക്കാക്ക് കൊണ്ടുപോകുമ്പോൾ ഒന്ന് പുഴുങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ കറക്റ്റ് രണ്ട് അമ്പതായിട്ടോ. അപ്പോൾ ഓരോ സമയം ഓരോ നേരത്തൊക്കെയാണ് എണീക്കുക. ഇക്കൊന്ന് കുറച്ച് നേരത്തെ എണീറ്റപ്പോൾ എന്നെ വിളിച്ചു വിട്ടിരുന്നു. അങ്ങനെ ദാ പൂളക്കിഴങ്ങ് ഒരു വിസിലിട്ട് വേവിച്ചെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം കുറച്ച് ചിക്കൻ കറി വെച്ചതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ ഇതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മതി, എന്തെങ്കിലും വെട്ട് കഴിഞ്ഞ ഉടനെ നല്ല വിശപ്പും വയറ് കളച്ചിയൊക്കെ ഉണ്ടാകും. ആ സമയം എന്തെങ്കിലും കുറച്ച് കഴിച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇക്കാക്കുള്ള ചായയും അവിടെ റെഡി ആയിട്ടുണ്ട്. പാലുള്ള ദിവസം പാൽ ചായ തന്നെ വെക്കും, അതല്ലെങ്കിൽ പിന്നെ കട്ടൻ ചായയാണ് കേട്ടോ വെക്കുക. അപ്പോൾ ഇക്കാക്കൊക്കെ വെക്കുന്ന സമയത്തൊക്കെ കുറച്ച് കടുപ്പം കൂടുതലിട്ടിട്ട് ഇട്ടിട്ട് തന്നെ വെക്കും. രാവിലെ ഒരു ചായ കടുപ്പത്തിൽ കുടിക്കുമ്പോഴല്ലേ നല്ലൊരു ഉഷാറൊക്കെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ ചായ കുടി ശീലമുള്ളവർക്ക് കേട്ടോ, അതല്ലാത്തവർക്ക് അങ്ങനെയൊന്നുമല്ല. അതത്ര നല്ല ശീലമല്ല എന്നാണ് എല്ലാവരും പറയുന്നത് ചായ കുടി. പക്ഷേ ചായ ഇല്ലാതെയൊന്നും ഇവിടെ ഒരു ദിവസം തുടങ്ങാൻ കഴിയില്ല കേട്ടോ. അത് എനിക്കെന്തായാലും അര ഗ്ലാസ്സെങ്കിലും ഒരു പാൽ ചായ തന്നെ എനിക്ക് കിട്ടണം. പിന്നെ ഇത് ഞാൻ രണ്ട് ദിവസം മുമ്പൊക്കെ ഗോതമ്പൊക്കെ കഴുകി ഉണക്കി വെച്ചിരുന്നു. അപ്പോൾ അത് ഇന്ന് ഒക്കെ പോകുമ്പോൾ ഇക്കയുടെ കയ്യിൽ കൊടുത്തു വിടാനാണ്. അപ്പോൾ ഞങ്ങൾ വെട്ടുന്ന അടുത്ത് തന്നെ ഒരു മില്ലുണ്ട്. അപ്പോൾ അത് അവിടെ മില്ലിലൊക്കെ വെച്ചിട്ട് പോയാൽ പിന്നെ വരുമ്പോൾ പൊടിപ്പിച്ചിട്ട് എടുത്തിട്ട് വരാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ മില്ലിലൊന്നും വെക്കില്ല, ആ സമയത്ത് മില്ലൊന്നും തുറക്കില്ല. അപ്പോൾ വെട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ ബസ്സിൽ ഇവിടുന്ന് പോകും. അപ്പോൾ ഇക്ക എന്നെ വിളിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് മില്ലിൽ കൊടുക്കണ്ട. പക്ഷെ ഒന്ന് മില്ലിൽ വെച്ചിട്ട് വന്നാലും ഇന്ന് പൊടിച്ചിട്ട് വരാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. നാളെ ഇനിയിപ്പോൾ അത് കിട്ടുള്ളൂ. ഞങ്ങൾ വരുന്ന സമയത്ത് മില്ലൊക്കെ അടച്ചിരുന്നു. അങ്ങനെ പൂളക്കിഴങ്ങ് പിഴുങ്ങിയതൊക്കെ ഒരു ടിഫിൻ ബോക്സിലാക്കിയിട്ട് അതിൽ കുറച്ച് കറിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കുന്ന സൗണ്ട് കേട്ടതും അയ്യാൻകുട്ടി എണീറ്റു കേട്ടോ. പിന്നെ എണീറ്റതും പിന്നെ ഞാൻ അവനെ വേഗം എടുത്ത് തോളത്തൊക്കെ കിടത്തി ഇങ്ങനെ മുൻഭാഗത്ത് വന്ന് നിന്നു. അപ്പോൾ ഒക്കെ കുറേ നേരം വിളിക്കണ്ടായിരുന്നു, മോനെ മോനെ എന്നൊക്കെ വിളിക്കണ്ടായിരുന്നു. അവൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. എന്നെയും കെട്ടിപ്പിടിച്ച് അങ്ങനെ എൻ്റെ തോളത്ത് കിടക്കുകയാണ്. അങ്ങനെ ഞാൻ പിന്നെ ചായ കുടിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു നെയ്യപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഒരുപാട് പേർക്ക് ആ വീഡിയോ ഇഷ്ടമായി, കമൻറ്റ് ചെയ്തിരുന്നു, ലൈക്ക് ചെയ്ത് ലൈക്ക് തന്നിരുന്നു. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നെയ്യപ്പമൊക്കെ ബാക്കി വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ടിന്നിലത് അടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൾ അതിൻ്റെ അരികെ ക്രിസ്പി ആയിട്ടുള്ളവിടെയൊക്കെ പിച്ചി പിച്ചി എടുത്തിട്ട് അതല്ലാത്തവിടെ സോഫ്റ്റ് ഉള്ളവിടെയൊക്കെ അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ അരി അരിക് ഭാഗമൊക്കെ അവൾ തലേ ദിവസം എടുത്ത് കഴിച്ചതാണ്. പിന്നെ നമ്മളത് വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതി ഞാൻ അപ്പം തന്നെ അതൊരു പാത്രത്തിലിട്ട് അടച്ച് വെച്ചതാണ്. അത് പിന്നെ കുറച്ച് തേൻമുട്ടായിയാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ ഒരു നെയ്യപ്പമൊക്കെ കൂട്ടി ഒരു ചായയൊക്കെ കുടിക്കുകയാണ്. എന്നും രാവിലെ വറുത്തതും പൊരിച്ചതൊന്നും കഴിച്ച് ചായ കുടിക്കുന്നതൊന്നും അത്ര നല്ലതല്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്നാവാം കേട്ടോ. അപ്പോൾ ഇന്ന് ഗോതമ്പിൻ്റെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു കുറച്ച് ആട്ടപ്പൊടിയൊക്കെ എടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതിന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചൊന്ന് ജോയിൻ്റാക്കി വെക്കുന്നുണ്ട്. ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞാൽ കുറച്ച് എളുപ്പപ്പണിയാണ്, ഇല്ല ചപ്പാത്തിനേക്കാളും കുറച്ച് എളുപ്പപ്പണിയുമാണ്. അപ്പോൾ ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് മേടിച്ച ആ പാക്കറ്റ് മാവാണ് കേട്ടോ. അപ്പോൾ ആ പാക്കറ്റ് മാവിൽ ദോശ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിരിക്കും, നൈസായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ ഞാൻ ആ മാവ് കലക്കി വെച്ചതും വെള്ളം എടുക്കാൻ പോയി കേട്ടോ. അപ്പം ഇന്ന് കുട്ടികൾ വീട്ടിലുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിനൊക്കെ പോകാൻ പറ്റി. അതായത് ഇല്ലെങ്കിൽ ഈ സമയത്ത് അവർ മദ്രസയിലാകുമ്പോൾ എനിക്ക് വെള്ളത്തിന് പോകാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് മദ്രസ ഇല്ലാത്തത് കൊണ്ട് ഇവർ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അയാൻകുട്ടീൻ്റെ അടുത്ത് ആളുണ്ടല്ലോ. അപ്പോൾ വെള്ളത്തിനൊക്കെ പോയപ്പോൾ അവിടെ അടുത്തുള്ളൊരു ചേച്ചി, അതായത് ഞങ്ങളിവിടെ താമസിക്കുന്ന ഹൗസ് ഓണറിൻ്റെ വല്യമ്മ എന്ന് പറയും. അപ്പോൾ അവർ കുറേ ദിവസമായി ഇടിച്ചക്ക വേണമെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ എനിക്കാണെങ്കിൽ രാവിലെ ഒട്ടും നേരവുമില്ല. പിന്നെ ഞാനുള്ള നേരത്തൊന്ന് ഓടിപ്പോയിട്ട് ഒരു ഇടിച്ചക്ക ഇട്ടു. അപ്പോൾ കൂട്ടത്തിൽ തന്നെ എനിക്കും ഒരെണ്ണം ഇട്ടു കേട്ടോ. പിന്നെ ഒന്ന് അവർക്കും കൊടുത്തു, പിന്നെ ഒരെണ്ണം ഞാനും എടുത്തു. അപ്പോൾ നല്ല പൊന്തയൊക്കെ ഉണ്ട്, അത് വെട്ടാൻ പോയി നിൽക്കണം. ഇവിടെ പേടിച്ച് പേടിച്ചിട്ട് കാല് വെച്ച് പോയി. അങ്ങനെയൊക്കെയോ കൊടുവള കൊണ്ട് രണ്ട് ഇടിച്ചക്കയൊക്കെ വെട്ടിയെടുത്തു. എന്നിട്ട് ഒരെണ്ണം അവർക്കും കൊടുത്തു, പിന്നെ ഒരെണ്ണം ഞാനും എടുത്തു. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ഇടിച്ചക്ക വെച്ച് കഴിക്കലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ഇടിച്ചക്ക വെച്ചാൽ ഞാൻ തന്നെ അധികം കഴിക്കണം, കുട്ടികൾക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവർക്കൊക്കെ ചിക്കൻ പൊരിക്കുന്നത് പോലെ ഇടിച്ചക്ക അങ്ങനെ പൊരിച്ചു കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കുടം വെള്ളത്തിന് പോകുന്ന സമയത്ത് ഞാൻ അവർക്ക് ഇടിച്ചക്കയും കൊടുത്തിട്ട് പിന്നെ രണ്ടാമത്തെ കുടം എടുത്തിട്ട് വരികയാണ്. അപ്പോൾ രാവിലെ തന്നെ രണ്ട് കുടം വെള്ളമൊക്കെ എത്തിച്ചു. ഇനി ഇതിന് ശേഷമാണ് കേട്ടോ ഇവിടെ മുറ്റമടിക്കാനൊക്കെ തുടങ്ങുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വെയിലാകുമ്പോഴേക്കും നമ്മുടെ കടൻ്റെ മുന്നിലൊക്കെ ആൾ ആൾക്കാർ വരുന്നതിന് മുൻപ് തന്നെ വെള്ളം പണിയൊക്കെ വേഗം കഴിച്ച് വെക്കും കേട്ടോ. പിന്നെ മുറ്റമടിക്കലാണ്. അപ്പോൾ സമയം കിട്ടുമ്പോഴേ വൈകിട്ടൊക്കെ അടിക്കുള്ളൂ. രാവിലെ എന്തായാലും മസ്റ്റായിട്ട് അടിച്ചിടുക തന്നെ വേണം. ഒരുപാട് ഇലയൊക്കെ കൊഴിഞ്ഞ് വീഴണ്ട, കരിയിലകളൊക്കെ ഒരുപാട് കൊഴിയണ സമയമല്ലേ ഇപ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും വേഗം അകത്ത് കയറി. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ തുണികളൊക്കെ ഒന്ന് സോപ്പ് വെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ടാണ് പിന്നെ അകത്ത് കയറിയത്. പിന്നെ പെട്ടെന്ന് ഇതാ ദോശയൊക്കെ ഉണ്ടാക്കലാണ്. അപ്പോൾ ഗ്യാസുമ്മലാണ് ദോശയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അടുപ്പത്ത് ചോറാണ് കേട്ടോ. അപ്പോൾ ഓരോ ദോശ ഇങ്ങനെ ഒഴിച്ച് വെക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഇടയിൽ ഓരോ പണിയെടുക്കലുണ്ട്. അങ്ങനെ ഞാൻ ആ ഇടിച്ചക്കൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടിച്ചക്ക വേവിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു കുറച്ച് വലുത് വലുതായി മുറിച്ചിട്ട് കുക്കറിൽ ഒരു വിസിലിട്ട് വേവിക്കും. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു വിസിലിട്ട് വേവിച്ചിട്ട് അതിന് ശേഷം ആ വെള്ളം കൂടുതലുണ്ടെങ്കിൽ അത് കുറച്ച് ഊറ്റിയിട്ട് ഇടി ഇടികല്ലിട്ടിട്ട് ഇടിച്ചെടുക്കണ്ട. തലേ ദിവസത്തെ കുറച്ച് ചോറും കൂടിയുള്ളത് ഇപ്പം വെക്കുന്ന ചോറിൻ്റെ കൂടെ ഇട്ട് ഒന്ന് തിളപ്പിച്ച ഉടനെ വാർത്തങ്ങോട്ട് വെക്കും. പിന്നെ അതൊക്കെ കഴിയുമ്പോഴേക്കും ആദിലിന് പിന്നെ കഴിക്കാൻ കൊടുത്തിരുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് കഴിക്കുകയാണ്. കൂടെ തന്നെ അയാൻകുട്ടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ കുറച്ച് രസവും കൂടെ വെച്ച് വെക്കാനാണ്. അപ്പോൾ കുക്കറിൽ ചക്ക വേവിക്കാനിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചോറ് വാർത്ത ഉടനെ തന്നെ ആ അടുപ്പിൽ തന്നെ കുറച്ച് രസവും കൂടെ പെട്ടെന്ന് റെഡിയാക്കുകയാണ്.
അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയും മുറിച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും ആവശ്യത്തിനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രസം വയ്ക്കാൻ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ആർക്കും ഒന്നും പറഞ്ഞു തരുമൊന്നും വേണ്ട, എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ അതാ ഉലുവയും കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും അതൊക്കെ കൂടി ഇട്ട് കൊടുക്കുക തന്നെ. അപ്പോൾ തക്കാളിയൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ പുളി, ഇവിടുത്തെ പുളിക്ക് കുറച്ച് നല്ല പുളി കൂടുതലുള്ള പുളിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തക്കാളിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അത് ഇട്ട് കൊടുത്തത് കുറച്ച് കുരുമുളക് പൊടിയാണ്. പാലെടുക്കാൻ പോകുമ്പോഴേക്കും എന്തെങ്കിലും ഒരു കൂട്ടാനായാൽ തന്നെ ഒരു സമാധാനമാണ്. ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടി പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടേ ഞാൻ അധികവും പാലെടുക്കാൻ പോവുള്ളൂ. പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നിനും ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ക്ഷീണമൊക്കെ ആയിരിക്കും. പാത്രം കഴുകൽ അങ്ങനെയുള്ള പണികളൊക്കെ തന്നെ പിന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ചക്കയൊക്കെ ഇവിടെ ഇതാ വെന്ത് കെട്ടി. അപ്പോൾ ഞാനിങ്ങനെ ഇടികല്ലിട്ടിട്ട് ആ കുക്കറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കുകയാണ്. പിന്നെ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും കുറച്ച് സബോളയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചക്കുപ്പേരിയൊക്കെ വെക്കുന്നത്. ചില സമയത്ത് പച്ചമുളക് മാത്രം ഇട്ടിട്ടും വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചക്കുപ്പേരിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ തേങ്ങയൊന്നുമില്ല, തേങ്ങയ്ക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി പിന്നെ മഞ്ഞൾപ്പൊടി പിന്നെ ഓൾറെഡി ചക്കയിലിട്ടത് കൊണ്ട് തന്നെ അതൊന്നും ഇതിലിടുന്നില്ല. എന്നിട്ട് ഇതാ അതൊന്ന് ഈ ചക്കയും കൂടെ അതിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക തന്നെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആദിലിന് ഉച്ചക്കൽക്ക് ചോറിന് ഇതാണ് ഞാൻ ആക്കി കൊടുത്തത്. പിന്നെ മോളൊന്നും സ്കൂളിലൊന്നും പോയിട്ടൊന്നുമില്ല, അവൾക്ക് നല്ല കാൽവേദനയായിട്ട് അവൾ പോയിട്ടൊന്നുമില്ല. പിന്നെ പാലെടുക്കാൻ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ ഇത്ര മാത്രമേ എൻ്റെ വിശേഷങ്ങളുള്ളൂ. അപ്പോൾ തീരെ വയ്യെങ്കിൽ മാത്രമേ മെഷീനിൽ ഞാൻ തുണിയൊക്കെ ഇടുള്ളൂ കേട്ടോ. പിന്നെ തുണി കഴുകൽ കഴിഞ്ഞതും പിന്നെ പാലെടുക്കാൻ പോവുകയായിരുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ ഇതാ ചോറും രസവും ഉണക്കൽ പൊരിച്ചതും ചക്കുപ്പേരിയും പിന്നെ കുറച്ച് കൊള്ളിക്കിഴങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവം ഇതാണ്.